ഹലോ, ഈ റോഡ് കാണുമ്പോൾ തന്നെ ഒട്ടുമിക്കവർക്കും മനസ്സിലായി കാണും സ്ഥലം എവിടെയാണെന്ന്. ഇനി അറിയാത്തവരോ വരാത്തവരോ ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടിയാണത്. ഇതാണ് നമ്മുടെ എറണാകുളത്ത് മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയിലേക്കുള്ള റോഡ്. ഇതിനു മുമ്പ് തന്നെ മട്ടാഞ്ചേരി പാലസ് ഉണ്ട്. പക്ഷേ ഞായറാഴ്ചയാണ് ഞങ്ങൾ വന്നത്. 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇവിടുത്തെ ഒത്തിരി ഷോപ്സ് ഉണ്ട്, എല്ലാം അടച്ചുപോയി. പിന്നെ ഞങ്ങളൊരു ആൻറ്റിക് ഷോപ്പിലാണ് കയറിയത്. അവിടെയാണെങ്കിൽ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ചൊക്കെ എടുത്തു. പുള്ളി കാണുന്നതിന് മുമ്പായിരുന്നു ഞങ്ങളെടുത്തത്. അങ്ങനെ എടുത്തെടുത്ത് ചെന്നപ്പോൾ ആ പുള്ളി ക്യാമറ ആയിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, ക്യാമറ അലൗഡ് അല്ല, മാറ്റി വെക്കണം, നിങ്ങൾ ഉള്ളിലൊക്കെ കയറി കണ്ടോളൂ എന്ന് പറഞ്ഞു. ഉള്ളിലൊക്കെ പോയി കണ്ടു. ഇവിടെ ഇപ്പോൾ സ്റ്റാച്യൂസ്, കുറച്ച് ഫോട്ടോസ്, വിളക്കുകൾ, കാളയുടെ തലകൾ അതൊക്കെയായിരുന്നു ഇരിക്കുന്നത്. പക്ഷേ അകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. രാജാവിൻ്റെ കാലം മുതലുള്ള സാധനങ്ങൾ, ആമാട പെട്ടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഷോപ്പിൽ കയറി. അടുത്ത ഷോപ്പ് ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്, കൈത്തറിയും അല്ലാത്തതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പുറത്ത് കുറച്ച് ക്രിസ്റ്റൽസും സ്റ്റോൺസും വർക്ക് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മാവുടരാണെങ്കിൽ കുത്തി പൊട്ടിക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. എന്നിട്ട് ഞങ്ങൾ പയ്യെ ജൂതപ്പള്ളിയിലേക്ക് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോണ വഴി ഞാൻ ഇവരെ പരിചയപ്പെടുത്തി തരാം. ഈ കഥ പറയുന്ന മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്, പേര് ടിറ്റോ. ടിറ്റോൻ്റെ ചേച്ചിയാണ് ദുവാ മഞ്ഞക്കിളി കണ്ടോ. പുള്ളിയുടെ അപ്പുറത്ത് നടക്കുന്ന തലയിൽ വെച്ച് കൈവച്ചിരിക്കുന്ന കിളിയാണ് ആമി. ഋതിക എന്നാണ് പേര്, ഞങ്ങൾ ആമി എന്ന് വിളിക്കും. പിന്നെ കൂടെ ഒരു കുരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. പുള്ളിയാണ് ചേച്ചിയുടെ ഇളയ സന്തതി, വാവൂട്ടരെന്ന് ഞങ്ങൾ വിളിക്കും, റിയാൻഷ എന്നാണ് പേര്. അപ്പോൾ ടിറ്റു ഈ പറഞ്ഞു വരുന്നത്, നിനക്ക് ഇവിടുത്തെ ചരിത്രമൊക്കെ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അഹങ്കാരത്തോടെ തന്നെ ഇല്ല എന്ന്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂരാണ് ആദ്യം ജൂതന്മാർ വന്നത്. അതിനുശേഷം അവർക്കിടയിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവരവിടുന്ന് കൊച്ചിയിലേക്ക് വന്നു. അങ്ങനെ കൊച്ചി രാജാവ് കുറച്ച് സ്ഥലം കൊടുത്തു. അങ്ങനെയാണ് ഇവർ ഇവിടെ താമസമായത്. അതേതായാലും നന്നായില്ല, നമുക്കിങ്ങനെ ഓടി നടന്ന് കാണാൻ ഒത്തിരി സ്ഥലങ്ങളും ഒത്തിരി സാധനങ്ങളൊക്കെ ആയില്ലേ. പക്ഷേ ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങ് ചെന്നപ്പോഴാണ് അറിഞ്ഞത് അടച്ചിട്ടിരിക്കുകയായിരുന്നു, പള്ളിയിൽ കയറാൻ പറ്റിയില്ല. അങ്ങനെ ടിറ്റോ പറയുമായിരുന്നു, ഇവിടെയുള്ളവരൊക്കെ മരിച്ചുപോയി, ഇപ്പോൾ സർക്കാരിൻ്റെ കീഴിലാണെന്ന് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടില്ല. അവിടെ നിന്നൊരു ചേട്ടൻ അത് കേട്ടുകൊണ്ട് പറഞ്ഞു, ഇല്ല ഇനി ഒരാൾ കൂടി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ കുഴപ്പമില്ല. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പത്രത്തിൽ കണ്ടായിരുന്നു പുള്ളി തട്ടിപ്പോയെന്ന്. എന്താലേ എന്ത് പറയാനാ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പയ്യെ സിനഗോഗിലേക്ക് നടക്കുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, നല്ല ഭംഗിയായിരുന്നു കണ്ടോ, അകത്ത് കണ്ടോ, ഒരു എസ്തെറ്റിക് ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പേര് പഞ്ചലോഹം എന്നായിരുന്നു. ഞാൻ പറഞ്ഞ് നിർത്തിയില്ല, എൻ്റെ കെട്ടിയോ കണ്ടില്ല എന്ന് പറഞ്ഞ് പോയി ഒളിഞ്ഞ് നോക്കിയിട്ട് വന്നു. എന്നാലും ഞങ്ങളെങ്ങും കയറിയില്ല കേട്ടോ. പള്ളിയിൽ അടച്ചു പോകുമെന്ന് ഓർത്ത് ഞങ്ങൾ ധൃതി വെച്ചാണ് നടന്നത്. പക്ഷേ ഞങ്ങളുടെ ഭയങ്കര ഒരു ഭാഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെ പള്ളി കൃത്യമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് പോന്നു. അങ്ങനെ ഞങ്ങൾ രാത്രിയായി. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടി ഫ്രണ്ടിൽ വന്ന് ചാടി. പിന്നെ അവർ പൊക്കോട്ടെ എന്ന് കരുതി. എന്തായാലും ഞങ്ങൾ 3-4 ഷോട്ട്സ് എടുക്കും ശരിയാകാൻ. അങ്ങനെ അടുത്ത ഷോട്ട് എടുത്തു. അതിലാണെങ്കിൽ ഞാൻ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഓടി. അപ്പോഴേക്കും തന്നെ ഒരു കാർ വന്നു. പിന്നെ ഞങ്ങൾ അടുത്ത ഷോട്ടിലെല്ലാം ശരിയാക്കി. പിന്നെ ഇതിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അടുത്ത വീഡിയോയിലെല്ലാം ചെയ്യാം. അതുവരെ ബൈ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.